ഇന്ന് പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന ഒരു തിരുവചനം അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 14-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ ഈ 17-ാം അധ്യായം 14-ാം തിരുവചനം വലിയ ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകുന്ന വചനമാണ്. ഈ വചനത്തെ ഓർത്ത് വലതുകരം ഉയർത്തി നന്ദിയോടെ ഒന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് ഒരു വചനം നമ്മൾ വായിക്കുമ്പോൾ ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കൊരുപാട് ഉൾക്കാഴ്ചകൾ നൽകും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 14-ാം വചനം, അവിടെ വചനം ഇങ്ങനെയാണ് പറയുക: അവർ ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നു വന്ന് അവൻ്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ. അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. അതായത് മത്തായിയുടെ സുവിശേഷം 17:14 വചനം വായിക്കുമ്പോൾ ഇതൊരു അപ്പൻ്റെ ഹൃദയ നൊമ്പരത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. കർത്താവായ യേശുവിനെ കുറിച്ച്, അപ്പസ്തോലന്മാരെ കുറിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാമതായി നമുക്ക് നൽകുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അവർ ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവർ എന്ന് പറയുന്നത് ആരാണ്? കർത്താവായ യേശുവും യേശുവിൻ്റെ അപ്പസ്തോലന്മാരുമാണ്. ജനക്കൂട്ടം യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയല്ല ചെയ്യുക. ജനക്കൂട്ടം എവിടെയാണോ ആ ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് ആര് വരുന്നു? ആ കർത്താവായ യേശു വരിക, അപ്പസ്തോലന്മാർ വരികയാണ്. അപ്പം ജനത്തിൻ്റെ അടുത്തേക്ക്, ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന, അല്ലെങ്കിൽ ജനക്കൂട്ടത്തെ സ്നേഹിക്കുന്ന, ജനക്കൂട്ടത്തിൻ്റെ പ്രശ്നങ്ങൾ വേദനകൾ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് ആരുടെ ദൈവം? നമ്മുടെ ദൈവം. ജനത്തെ കാണുമ്പോൾ, ജനക്കൂട്ടത്തെ കാണുമ്പോൾ മാറി നിൽക്കുന്ന, അകന്നു നിൽക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവത്തിന് ഏറ്റവും വലിയ പ്രത്യേകത. ജനം എവിടെയുണ്ടോ, വേദനിക്കുന്ന ജനം എവിടെ ഒരുമിച്ച് കൂടുന്നുവോ, ഈ ഒരുമിച്ച് കൂടുന്ന ജനവിഭാഗത്തിലേക്ക്, ഓരോ വ്യക്തിയിലേക്കും കർത്താവായ യേശുവിനെ കുറിച്ച് വചനം പറയുക, അടുത്തേക്ക് വന്നു എന്നാണ്. ആ വാക്കൊന്നും പറയാമോ? എങ്ങനെ വന്നു?
അടുത്തേക്ക് വന്നു.
ദൂരെ നിൽക്കുകയല്ല. ജനത്തിൻ്റെ വേദനയിലേക്ക്, ജനത്തിൻ്റെ ജീവിത പ്രശ്നങ്ങളിലേക്ക് നമ്മിൽ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു നല്ല ദൈവം. ഇത്രയും നല്ല ഒരു ദൈവത്തെ നമുക്ക് എവിടെ കിട്ടും? അപ്പോൾ ഈ ദൈവം അടുത്തേക്ക് വരുമ്പോൾ ഈ ദൈവത്തിനറിയാം ഈ ജനത്തിന് എന്തുണ്ട്? വേദനയുണ്ട്, നൊമ്പരമുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ഈ ദൈവം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഈ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു അപ്പൻ തൻ്റെ ഹൃദയത്തിൻ്റെ ഒരു നൊമ്പരം, ഒരു വേദന ഈ നല്ല ദൈവമായിട്ട് പങ്കുവെക്കുകയാണ്. ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, ഈ ദൈവം ജനക്കൂട്ടത്തിൻ്റെ സമീപം വന്നപ്പോൾ ഒരാൾ അടുത്ത് വന്ന്, ഒരാൾ കടന്നു വന്ന് അവൻ്റെ സന്നിധിയിൽ, ആ വാക്കൊന്ന് പറയാമോ? എവിടെയാണ്?
എന്നാൽ ഈ ദൈവത്തിൻ്റെ സന്നിധി, ഞാൻ നിങ്ങളും ഈ സമയം വന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അപ്പം ജീവിതത്തിൽ നമ്മൾ കടന്നു വരേണ്ടത് ഏത് സന്നിധിയിലാണ്? ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ ഹൃദയത്തിന് ഭാരം വരുമ്പോൾ, ജീവിത തകർച്ചകൾ വരുമ്പോൾ, ഞാനെന്ന് പറയുന്ന ഈ പുരോഹിതനും നിങ്ങളാകുന്ന നമ്മൾ ഓരോ വ്യക്തിയും നമ്മൾ എവിടെയാണ് കടന്നു വരേണ്ടത്? ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ആ വാക്കൊന്ന് മനസ്സിൽ പതിയട്ടെ. ആരുടെ സന്നിധിയിലാണ്?
ദൈവത്തിന്റെ സന്നിധിയിൽ.
എന്നാൽ ഈ ഒരാൾ കടന്നു വന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്നു എന്ന് വചനം പറയുമ്പോൾ ഞാൻ നിങ്ങളും ഒന്ന് ആത്മശോധന ചെയ്യണം കേട്ടോ. ഇതുപോലെ ഹൃദയത്തിന് ഭാരം അനുഭവിക്കുമ്പോൾ, ഹൃദയത്തിന് വേദന അനുഭവിക്കുമ്പോൾ, നമ്മുടെ മക്കൾക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ മക്കളെ പഠനമേഖലയിലോ തൊഴിൽ മേഖലയിലോ ഒരു പരാജയമായി മാറുമ്പോൾ നമ്മൾ ഈ ഹൃദയവേദനയുമായി ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു ചെല്ലാറുണ്ടോ? പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളുമായി നമ്മുടെ അടുത്തേക്ക് വരുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ പലപ്പോഴും കടന്നു ചെല്ലാറില്ല. നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുക. ഒരുപക്ഷെ ചിലർ ചിന്തിക്കും, ദൈവമേ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരേണ്ട ആവശ്യമില്ല, എനിക്ക് തന്നെ ഇതെല്ലാം ഒന്ന് പരിഹരിക്കാൻ സാധിക്കും, എന്നെക്കൊണ്ട് ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ മാനേജ് ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെയുള്ളൊരു മിഥ്യാധാരണ ചില വ്യക്തികൾ വെച്ച് പുലർത്തുന്നത് സങ്കടത്തോടെ കാണാറുണ്ട്. പ്രിയമുള്ള ജീവിതത്തിൽ പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ തകർച്ചകളോ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിലൊരു കണ്ണുനീര് കടന്നു വരുമ്പോൾ ഞാനാകുന്ന വ്യക്തി, നിങ്ങളാകുന്ന വ്യക്തി എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരണം. അപ്പോൾ ദൈവസന്നിധി എന്ന് പറയുന്നത് നമ്മൾ കടന്നു ചെല്ലേണ്ട ഒരു വേദിയാണ്. അപ്പം ജനക്കൂട്ടത്തിൻ്റെ അടുത്ത് ഈ കർത്താവായ യേശു വന്നപ്പോൾ ഈ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ കടന്നു വന്ന് യേശുവിൻ്റെ സന്നിധിയിൽ, അവൻ്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ പുത്രനിൽ എന്ത് തോന്നണം? ഒരു കരുണ തോന്നണം. ദൈവമേ, എൻ്റെ പുത്രനിൽ കനിയണം. എന്തുകൊണ്ടാണ് ഈ പുത്രന് വേണ്ടി, ദൈവകരുണയ്ക്ക് വേണ്ടി അപ്പൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുക? ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഈ അപ്പൻ വീണ്ടും യേശുണ്ട് പറയുന്നു, അവൻ അപസ്മാരം പിടിപെട്ട്. നമുക്കറിയാം അപസ്മാര രോഗത്തിൻ്റെ പ്രത്യേകത, അത് ഏത് സമയം വേണമെങ്കിലും അപ്രതീക്ഷിതമായി കടന്നു വരുന്ന രോഗമാണ്. ഇങ്ങനെ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന അപസ്മാരത്തിൻ്റെ രോഗം, ഈ രോഗം പിടിപെട്ട് ഈ മകനെക്കുറിച്ച് ഈ അപ്പൻ എന്താ പറയുക? കർത്താവേ, ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വന്ന് ഞാൻ ഈ പ്രണമിക്കുമ്പോൾ, ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വന്ന് എൻ്റെ വേദന പങ്കുവയ്ക്കുമ്പോൾ ദൈവമേ അങ്ങ് അറിയണം കേട്ടോ, എൻ്റെ മകനാരാണ്? വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു മകനാ. ഈ അപ്പൻ്റെ ആ സ്വാതന്ത്ര്യം നമ്മൾ നോക്കിക്കേ, ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് തൻ്റെ ഹൃദയ നൊമ്പരങ്ങൾ വേദനകൾ എല്ലാം പങ്കുവെച്ച് ഈ അപസ്മാരം പിടിപെട്ട ഈ മകനെക്കുറിച്ച് അപ്പൻ എന്താ വേദനയോട് പറയുക? ദൈവമേ, എൻ്റെ മകൻ വല്ലാതെ കഷ്ടപ്പെടുന്നു. ആ വാക്കെന്ന് പറഞ്ഞ് എൻ്റെ മകൻ എന്ത് ചെയ്യുന്നു? വല്ലാതെ കഷ്ടപ്പെടുന്നു. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിജീവിതത്തിൽ ഇതുപോലെ വല്ലാതെ കഷ്ടപ്പെടുന്ന അനേകം അനുഭവങ്ങളുണ്ട്. നമ്മൾ വല്ലാതെ കഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സഹായ അവസ്ഥയിലേക്ക് പോവുകയാണ്. പിന്നെ നമുക്കൊന്ന് എഴുന്നേറ്റിരിക്കാനോ അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാനോ നമുക്ക് നമ്മുടെ ജോലി ചെയ്യാനോ പ്രാർത്ഥിക്കാനോ എന്തിന് ദൈവത്തിൻ്റെ പക്കലേക്ക് കടന്നു ചെല്ലാനോ ദൈവാലയവുമായി ഇടപകനുമായി ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കാനൊന്നും സാധിക്കാത്ത രീതിയിൽ നമ്മൾ ആരായി മാറുകയാണ്? വല്ലാതെ കഷ്ടപ്പെട്ടു പോവുകയാണ്. ഇങ്ങനെ ജീവിതത്തിൽ വല്ലാതെ ശ്രദ്ധിക്കണേ, ഈ വചനം ശ്രദ്ധിക്കണേ. ജീവിതത്തിൽ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ഏതെങ്കിലും ഒരു തലമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു മേഖലയുണ്ടെങ്കിൽ, ഈ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ഈ മേഖല എവിടെ ചെന്ന് പറയണം? ദൈവസന്നിധിയിൽ വന്ന് പറയണം. ആ വാക്കെന്ന് പറഞ്ഞ് എവിടെ വന്ന് പറയണം?
ദൈവസന്നിധി.
ഈ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ഈ ജീവിതത്തിൻ്റെ അവസ്ഥ ആരുടെ അടുക്കൽ പറഞ്ഞാലും ഈ വല്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്ക് ശ്രദ്ധിക്കണേ, അത് യാതൊരു മാറ്റവും കൊണ്ടുവരില്ല. ഈ ലോകത്തൊരു മനുഷ്യന് പോലും നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് സാമ്പത്തിക മേഖലയിൽ വല്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയാകാം. ഒന്ന് സമർപ്പിച്ച് കരം ഉയർത്തുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുടുംബജീവിതത്തിൽ സമാധാനമില്ലാതെ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാകാം. ഒന്ന് കരമുയർത്തി സമർപ്പിച്ച് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില രോഗപീഠം മൂലം എന്തിന് എന്നും ആശുപത്രി കയറി ഇറങ്ങി മടുത്തു, ആ മേഖലയെ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാകാം. ഒന്ന് കരമുയർത്തി സമർപ്പിച്ച് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില പരീക്ഷകൾ വീണ്ടും വീണ്ടും എഴുതി പരാജയപ്പെട്ട് അറിയണം കേട്ടോ, ആ മേഖലയിൽ നമ്മൾ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാകാം. ഒന്ന് സമർപ്പിച്ച് കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ഉറ്റവരിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ഈ നിൽക്കുന്ന എന്നെ നിങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ, ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാം. ഇങ്ങനെ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തിലെ ചില സംഭവങ്ങൾ, ഈ സംഭവങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ഈ അപ്പൻ പറഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ വന്ന് പറയാൻ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ വർഷമാണ് കേട്ടോ, കഴിഞ്ഞ വർഷം 2022 പാലായിൽ നിന്ന് ഒരു സഹോദരി, ആ സഹോദരി വിവാഹ ആലോചന ആരംഭിച്ചു കഴിഞ്ഞു. ഈ വിവാഹാലോചന ആരംഭിച്ചു കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു. പക്ഷേ ഈ സഹോദരി വിവാഹം നടക്കുന്നില്ല. ഈ കഴിഞ്ഞ 2 വർഷമായി വിവാഹത്തിന് ആലോചന, അപ്പം ഈ 2 വർഷമായി വിവാഹാലോചനയുണ്ട്. വിവാഹം നടക്കാതെ വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14-ാം വചനത്തിൽ ഈ അപ്പൻ പറയുന്നത് പോലെ ഈ മകളാരാണ്? ഈ മേഖലയിൽ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. എന്ന് ഈ വല്ലാതെ കഷ്ടപ്പെട്ടു പോകാന്ന് പറയുക, ബന്ധുക്കൾ ചോദിക്കുന്ന വിവാഹമായില്ലേ, പരിചയക്കാർ സുഹൃത്തുക്കൾ നാട്ടുകാർ ചോദിക്കും വിവാഹമായില്ലേ. ഈ ചോദ്യമാണ് ഏറ്റവും വലിയ ഒരു വല്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥ.
ഇങ്ങനെ ജീവിതത്തിൽ നമ്മെ കഷ്ടപ്പെടുത്തുന്ന, വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന ചില അവസ്ഥയുണ്ടാകാം. ഈ 2 വർഷമായി ഈ വിവാഹ മേഖലയിൽ ഈ വല്ലാതെ കഷ്ടത അനുഭവിച്ചപ്പോൾ ഈ സഹോദരി എടുത്ത തീരുമാനം, ദൈവമേ, ഈ മേഖലയിൽ ഞാൻ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. എന്നാൽ ഞാൻ ഈ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ഈ അവസ്ഥ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ഞാൻ എൻ്റെ ദൈവത്തിന് മുമ്പിൽ ഇത് നിരത്തി വയ്ക്കും. നമ്മൾ ദൈവസന്നിധിയിൽ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തെക്കുറിച്ച് വചനം പറഞ്ഞു തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ വെറുതെ വന്നിരുന്നാൽ പോരാ. ഞാൻ നിങ്ങൾ ദേവാലയത്തിലേക്ക് വെറുതെ പോയാൽ പോരാ. ദൈവത്തിൻ്റെ സന്നിധിയിൽ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ഒരു വ്യക്തി കടന്നു ചെല്ലുമ്പോൾ ആ വ്യക്തി ഞാനും നിങ്ങളുമാകാൻ ചെയ്യേണ്ട ചില പ്രത്യേകമായ കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം, അത് പുതിയ നിയമം പഴയ നിയമം നമ്മെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ വിവാഹ മേഖല വല്ലാതെ കഷ്ടപ്പെടുന്ന ഈ സഹോദരി ഈ നിയോഗവുമായി താബോറി വന്ന് ആന്തരിക സൗഖ്യ ധ്യാനം കൂടുമ്പോൾ നമ്മൾ അറിയണം കേട്ടോ, ഇത് വരുന്നത്, ഈ സഹോദരി വന്നിരിക്കുന്നത് ഒന്ന് പറഞ്ഞ് ആരുടെ സന്നിധിയിലാണ്?
ദൈവസന്നിധിയിൽ,
ഒന്ന് കരമുയർത്തി നമ്മുടെ മനസ്സിൽ പതിയട്ടെ, ആരുടെ സന്നിധിയിലാണ്?
ദൈവസന്നിധിയിൽ.
ഈ താബോറി വന്ന് ആന്തരിക സൗഖ്യ ധ്യാനം കൂടുമ്പോൾ ഈ സഹോദരി കർത്താവിനോട് പറഞ്ഞ്, കർത്താവേ, ഞാൻ ഈ മേഖലയിൽ വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ മേഖലയിലേക്ക് ദൈവമായ കർത്താവ് ഒന്ന് കടന്നു വരണം. ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. താപോലെ ആ ധ്യാനം കൂടുന്നു. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ദൈവമക്കളെ കണ്ട് അവരുടെ പ്രത്യേകമായ നിയോഗങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ദൈവത്തിനുമുമ്പിൽ ആ പെൺകുട്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗം ഇതായിരുന്നു: ദൈവമേ, എൻ്റെ വിവാഹം എത്രയും വേഗം നടക്കണം. ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടു പോകുന്നൊരു മേഖല ഇതാണ്. നീ 2 വർഷത്തിലധികമായി വിവാഹ ആലോചന, പക്ഷെ എൻ്റെ വിവാഹം നടക്കുന്നില്ല. എൻ്റെ വിവാഹ മേഖല തടസ്സം മാറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ സമയം ഈ മകൾക്ക് വേണ്ടി, ഈ മേഖല വല്ലാതെ കഷ്ടപ്പെടുന്ന ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന സന്ദേശമാണ്, ഈ മേഖലയ്ക്ക് വേണ്ടി ദൈവം കടന്നു വരാൻ വേണ്ടി പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. താൻ പോലെ ഈ ധ്യാനം കഴിഞ്ഞ് 9 മാസത്തിനുള്ളിൽ നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ വല്ലാതെ കഷ്ടപ്പെടുന്ന ഈ നിയോഗം സമർപ്പിച്ചപ്പോൾ ദൈവം ആ മേഖലയിൽ തൊടുന്നുണ്ട്. 9 മാസത്തിനുള്ളിൽ ഇതിൻ്റെ വിവാഹം നടക്കുന്നതായി ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നു. ഈ മേഖല വല്ലാതെ കഷ്ടപ്പെടുന്ന ഈ സഹോദരി പ്രിയമുള്ള ആ ധ്യാനം കഴിഞ്ഞു ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി വിശ്വാസത്തോടെ ഈ ജപമാലയിൽ ചെല്ലുകയാണ്. നമ്മളറിയണം, ആ ധ്യാനം കഴിഞ്ഞ് 2 മാസമായപ്പോൾ ഈ പെൺകുട്ടിക്ക് നല്ല ഒരു വിവാഹ ആലോചന ദൈവമായ കർത്താവ് കൊണ്ടുവരികയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. നല്ലൊരു കരഘോഷം കർത്താവിന് കൊടുത്തേ.
ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ വല്ലാതെ കഷ്ടപ്പെടുന്ന ഈ മേഖല ഒന്ന് കാഴ്ചവെച്ചപ്പോൾ ദൈവം ഈ മകളുടെ പ്രാർത്ഥന കേൾക്കുകയാണ്. പ്രിയമുള്ള 2 മാസം കഴിഞ്ഞപ്പോൾ നല്ല ആലോചന വരുന്നു. 9 മാസത്തിനുള്ളിൽ വിവാഹം നടക്കും. ഇത് ദൈവാത്മാ നൽകിയ ഒരു സന്ദേശം, ഒരു ഉറപ്പാണ്. അതായത് ധ്യാനം കഴിഞ്ഞ് ഈ 2 മാസം കഴിഞ്ഞ് ആലോചന വന്നു. ആ വിവാഹം ധ്യാനം കഴിഞ്ഞ് 4.5 മാസമായപ്പോൾ നീ മംഗളകരമായി നടക്കുകയാണ്. ഞാൻ നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുന്ന, വല്ലാതെ ഭാരപ്പെട്ടു പോകുന്ന ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയുണ്ടെങ്കിൽ ഈ അപ്പൻ വല്ലാതെ കഷ്ടപ്പെട്ടു പോയ ഈ മേഖല ദൈവസന്നിധിയിൽ സമർപ്പിച്ചതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന ഓരോ മേഖലയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന ഈ രീതിയിലുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, തകർച്ചകൾ, ഇതെല്ലാമായി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരണം. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ കടന്നു വന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് വചനം പറയുന്നത് സങ്കീർത്തനമാണ്. 143-ാമത്തെ സങ്കീർത്തനം 9-ാമത്തെ വചനം നമ്മുടെ മനസ്സിലൊന്ന് ചേർത്ത് വെക്കേണ്ട തിരുവചനമാണ്. 143-ാമത്തെ സങ്കീർത്തനം 9-ാമത്തെ വചനം ഞാൻ നിങ്ങളുടെ മനസ്സ് ചേർത്ത് വെക്കേണ്ട വചനം. ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നൊരു വ്യക്തി എന്ത് ചെയ്യണമെന്ന് ദൈവമായ കർത്താവിൻ്റെ വചനം നമുക്ക് പറഞ്ഞു തരികയാണ്. 143-ാമത്തെ സങ്കീർത്തനം 9-ാം വചനം പറയുന്നു, കർത്താവേ, ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ആ വാക്കെന്ന് പറഞ്ഞ് ശത്രുക്കളിൽ നിന്ന് എന്നെ എന്ത് ചെയ്യണം?
മോചിപ്പിക്കണം.
അതിനെ മോചിപ്പിക്കണമേ. അത് കഴിഞ്ഞ് വചനം പറയുന്നത് ഇപ്രകാരമാണ്, അഭയം തേടി. ആ വാക്കെന്ന് പറയാമോ? എന്ത് തേടിയാണ്?
അഭയം തേടി.
സ്വരമുയർത്തി പറഞ്ഞ് എന്ത് തേടിയാണ്?
അഭയം തേടി.
അഭയം തേടി. നീ അഭയം തേടി അങ്ങേ സന്നിധിയിലേക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? ഓടി വന്നിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ഈ 143-ാം സങ്കീർത്തനം 9-ാം വചനത്തിന്റെ അഭിഷേകത്തിലേക്കൊന്ന് പ്രവേശിക്കാൻ വേണ്ടി ഈ വചനം എന്നോടൊപ്പം വലതുകരം ഉയർത്തി ഒന്ന് കണ്ണുകൾ തുറന്ന് കുരിശിലേക്ക് നോക്കി സ്വരമുയർത്തി ഏറ്റവും ഈ വചനം പറയാമോ? കർത്താവേ, സ്വരമുയർത്താമോ?
കർത്താവേ, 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 ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ.
കർത്താവേ, കർത്താവേ, ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അഭയം തേടി, അഭയം തേടി അങ്ങേ സന്നിധിയിലേക്ക്, സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു.
അഭയം തേടി, അഭയം തേടി അങ്ങയെ സന്നിധിയിലേക്ക്, സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു.
സ്വരമുയർത്തി നന്ദി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് 143-ാമത്തെ സങ്കീർത്തനം 9-ാമത്തെ വചനം നീ പിതാവായ ദൈവം 5 കാര്യങ്ങൾ പറഞ്ഞു തരും. നമുക്ക് 5 കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നാമതായി ഈ വചനം പറഞ്ഞു തരിക, കർത്താവേ, എവിടെ നിന്നാണ്? ശത്രുക്കളിൽ നിന്ന്. ആ വാക്കൊന്ന് പറയാമോ? എവിടെ നിന്നാണ്?
ശത്രുക്കളിൽ നിന്ന്.
നമ്മൾ പലപ്പോഴും ശത്രുവായി കാണുന്നത് നമുക്കെതിരായി നിൽക്കുന്ന മനുഷ്യ വ്യക്തികളെ മാത്രമാണ്. എന്നാൽ ഏറ്റവും വലിയ ശത്രു ആരാ? ഒന്ന് പറഞ്ഞ, ഏറ്റവും വലിയ ശത്രു ആരാ? നമ്മുടെ പിശാചാണ്.
ഏറ്റവും വലിയ ശത്രു പിശാചാണ്. പക്ഷെ ഏറ്റവും വലിയ ശത്രുവായ പിശാചിനെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പ്രിയമുള്ള, അവൻ ശത്രുവല്ലാത്ത രീതിയിലായിരിക്കും നമ്മുടെ കൂടെ നടക്കുക. നമ്മൾ നമ്മുടെ സമീപത്തോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ അയൽപക്കത്തോ ഒക്കെയുള്ള മാനുഷികമായി ഈ രണ്ട് കാലും രണ്ട് കൈയുള്ള ശത്രുക്കളെയാണ് എപ്പോഴും മനസ്സിൽ ഓർക്കുക. എന്നാൽ ഇങ്ങനെ ഈ രണ്ട് കാലും രണ്ട് കൈയുള്ള ശത്രുക്കളല്ല, അതിനേക്കാളും അപകടകരമായ മറ്റൊരു ശത്രുവുണ്ട്. ആ ശത്രുവിൻ്റെ പേരാണ് പിശാച്. ഏതെങ്കിലും ശത്രുക്കളുടെ അല്ലെങ്കിൽ തിന്മയുടെ സ്വാധീനമുണ്ടെങ്കിൽ ദൈവമേ അവിടെ നിന്ന് എന്ത് ചെയ്യണം? മോചിപ്പിക്കണം. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? ആ മോചിപ്പിക്കണം.
മോചിപ്പിക്കണം.
അനേക മേഖലകളിൽ കർത്താവായ ദൈവം കടന്നു വന്ന് ഒരു മോചനം നൽകിയാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്കും ആ മേഖലയിൽ മോചനം കിട്ടി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ മോചനം എന്ന് പറയുന്ന ദൈവം നൽകുന്ന ഒരു വിടുതലാണ്. അത് മാനുഷികമായ ഒരു വ്യക്തിക്ക് നൽകാൻ പറ്റുന്നതല്ല. ഒരു വ്യക്തി അനുഭവിക്കുന്ന അനേകം ബന്ധനങ്ങളുണ്ട്, അനേകം ജീവിത പ്രശ്നങ്ങളുണ്ട്, അനേകം ജീവിത തകർച്ചകളുണ്ട്. ജീവിതത്തിലൊന്നും എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ട്, ജീവിതത്തിൽ കടബാധ്യതയുള്ളത് കൊണ്ട്, ചെയ്യുന്ന ജോലിയും ബിസിനസ്, കൃഷി ഇതെല്ലാം പരാജയമായി മാറുന്നതുകൊണ്ട് ദൈവവുമായി യാതൊരു ബന്ധവുമില്ല, ദേവാലയത്തിൽ പോകുന്നില്ല, അവിടെ കുമ്പസാരമില്ല, കുർബാനയില്ല. ഇങ്ങനെ പ്രിയം ദൈവവുമായി അകന്ന് ജീവിതത്തിൽ എല്ലാ മേഖലയും തകർച്ച നേരിട്ട് ദൈവമേ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന ചിന്തയിൽ ഈ ധ്യാനം കൂടുന്ന തലേ ദിവസം ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു. എന്തുകൊണ്ട് ദൈവം ആ മേഖലയിൽ ആ വ്യക്തിയെ കരുണയോടെ സംരക്ഷിക്കുകയാണ്. അത് പരാജയപ്പെട്ടു. പ്രിയമുള്ളത് ഇടവയിൽ വികാരിച്ചൻ അറിഞ്ഞു. ഇടവയിൽ വികാരിച്ചും പറഞ്ഞു, ഇതിനൊരു പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ. നീ എന്ത് ചെയ്യണം? നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ അഭയം പ്രാപിക്കണം. ഈ 143-ാം സങ്കീർത്തനം 9-ാം വചനത്തിൻ്റെ മൂന്നാമത് വചനം പറയുന്ന കാര്യം ഇതാ. അതായത് ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഈ മോചനം കിട്ടുന്നത് എവിടെയാണ്? നമ്മൾ അഭയം തേടി. ആ വാക്കെന്ന് പറയാമോ? എവിടെയാണ്? ഉറക്കം പറഞ്ഞ് എന്ത് തേടിയാണ്? നമ്മൾ അഭയം. അഭയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആശ്രയം തേടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഓടി വരണം. അതായത് ജീവിത പ്രശ്നമുണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അഭയം തേടി അയൽപക്ക വീട്ടിലേക്കോ ബന്ധു വീട്ടിലേക്കോ ഒന്നല്ല പോകേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥത വരുമ്പോൾ, വല്ലാതെ ഭാരപ്പെടുന്ന കാര്യം വരുമ്പോൾ, വല്ലാതെ കഷ്ടപ്പെടുന്ന കാര്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അഭയം പ്രാപിക്കണം. ഈ ദൈവസന്നിധിയിൽ അഭയം പ്രാപിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെ വരണമെന്ന വചനം പറയുക. നമ്മൾ ഓടി വരണം. നമ്മൾ തട്ടിമുട്ടി നിൽക്കരുത്, സംശയിച്ച് നിൽക്കരുത്. ഇന്ന് പള്ളിയിൽ പോകണോ? ഇന്ന് ബലി അർപ്പിക്കണോ? ഇന്ന് കുമ്പസാരിക്കണോ? ഈ നോമ്പെടുക്കണോ? ഇടയുമായി സഹകരിക്കണോ? സംശയിച്ച് നിൽക്കരുത്. ദൈവികമായ കാര്യങ്ങളിൽ, ആത്മീയമായ കാര്യങ്ങളിൽ, ദൈവത്തെ സന്നിധിയിൽ പോകാനുള്ള കാര്യങ്ങളിൽ നമുക്കൊരു തിടുക്കമുണ്ടാകണമെന്ന് വചനം പറയുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ എങ്ങനെ വരണം? പതുക്കിയല്ല, നീ വേഗതയിൽ ഓടി വരണം. എന്തിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓടി വരാൻ വചനം പറയുക?
നമ്മൾ പതുക്കെ പതുക്കെ വന്നു കഴിഞ്ഞാൽ ദൈവസന്നിധിയിൽ ഈ വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ളപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ വന്നാൽ ഈ വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിക്കും. ഒരുപക്ഷെ ദൈവസന്നിധിയിലേക്ക് എത്താൻ പോലും സാധിക്കാത്ത രീതിയിൽ ഈ വല്ലാതെ കഷ്ടപ്പെടുന്ന പ്രശ്നങ്ങൾ നമ്മെ അമർത്തിക്കളയും. അതുകൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ, ഈ വല്ലാതെ കഷ്ടപ്പെടുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് പറഞ്ഞ് എങ്ങനെ വരണം? നമ്മൾ ഓടി വരണം.